നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സൈക്കോ ഷമ്മിമാരുടെ എണ്ണം നമ്മുടെ നാട്ടിൽ വളരെ കുറവല്ല എന്നെല്ലാവർക്കും അറിയാം. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തുവരുന്ന ഒരു ദൃശ്യം കണ്ടു കഴിഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ സിനിമ ചില സമയങ്ങളിൽ ജീവിതത്തിൽ നിന്നും ചീന്തിയെടുത്ത പ്രധാനപ്പെട്ട ഏടുകളാണ് എന്ന് തോന്നിപ്പോകും. അത്തരം ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. പത്ത് ദിവസങ്ങൾക്ക് മുൻപ് വിപഞ്ചികയും മകൾ വൈഭവിയും, ഇപ്പോൾ ഇതാ അതുല്യ. ഒരേ ജില്ലക്കാരായ രണ്ട് യുവതികൾ, മരണത്തിൽ പോലും സമാനത. ഭർത്താവിന്റെ ക്രൂരതയിൽ ഇരുവരും ജീവനൊടുക്കി. മരണത്തിൽ ദുരൂഹത ആരോപിച്ച ബന്ധുക്കൾ. മൂന്ന് മരണങ്ങൾ സൃഷ്ടിച്ച ആഘാതത്തിലാണ് ഗൾഫിലെ മലയാളികളും. കൊല്ലം സ്വദേശി അതുല്യയെ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. സ്ഥിരം മദ്യപാനിയായ ഭർത്താവ് അതുല്യയെ ക്രൂരമായി മർദ്ദിക്കുന്നത് പതിവെന്ന് കുടുംബവും ആരോപിക്കുന്നു. ആത്മഹത്യക്ക് ആഴ്ചകൾക്ക് മുമ്പ് തന്റെ യാതന തുറന്നു കാണിക്കുന്ന ദൃശ്യങ്ങൾ അതുല്യ സുഹൃത്തിന് അയച്ചു നൽകിയിരുന്നു. വിവാഹം കഴിഞ്ഞ അന്നു മുതൽ അതുല്യയ്ക്ക് സതീഷ് സമാധാനവും സ്വസ്ഥതയും നൽകിയിട്ടില്ല എന്ന് പറയുകയാണ് ബന്ധു രവീന്ദ്രപിള്ളയും. സതീഷ് എന്ന മദ്യപിക്കുന്ന ആളാണ്, മദ്യപിച്ചെത്തി അവളെ ഉപദ്രവിക്കുമായിരുന്നു എന്ന് ബന്ധു മാധ്യമങ്ങളോട് പറയുന്നു. വിവാഹത്തിന് മുൻപ് സതീഷ് മദ്യപിക്കുന്ന ആളാണ് എന്ന് അറിയില്ലായിരുന്നു എന്നാണ് കുടുംബം പറയുന്നത്. ആദ്യം ചെറിയ രീതിയിലായിരുന്ന മദ്യപാനം പിന്നീട് വലിയ രീതിയിലേക്ക് മാറി. തുടർന്ന് ഉപദ്രവിക്കാനും തുടങ്ങിയത് എന്നും അദ്ദേഹം പറയുന്നു. ശനിയാഴ്ച രാവിലെയാണ് SHARJA യിൽ താമസിക്കുന്ന അതുല്യയുടെ സഹോദരി മരണത്തെപ്പറ്റി അറിയിക്കുന്നത്. വിവാഹം കഴിച്ച കാലം മുതൽ അതുല്യയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഒരിക്കലും സ്വസ്ഥത ഉണ്ടായിരുന്നില്ല. സതീഷ് മദ്യപാനിയായിരുന്നു. വിവാഹത്തിന് ശേഷമാണ് അത് ഞങ്ങൾ അറിഞ്ഞത്. ആദ്യം ചെറിയ രീതിയിലായിരുന്നു മദ്യപാനം. എന്നാൽ പിന്നീട് എപ്പോഴും മദ്യപിക്കുന്നത് പതിവായി. പിന്നാലെയാണ് അവളെ മർദ്ദിക്കാൻ തുടങ്ങിയത്. അതുല്യ വിദേശത്ത് എത്തിയതിന് പിന്നാലെ അവൾക്ക് ചില സ്ഥലങ്ങളിൽ ജോലി ലഭിച്ചിരുന്നു. എന്നാൽ അതിനൊന്നും പോകാൻ സതീഷ് അവളെ അനുവദിച്ചിരുന്നില്ല. പിറന്നാൾ ദിവസത്തിലാണ് സതീഷ് ഇവരെ കൊന്നത് എന്നടക്കമുള്ള വാർത്തകളും പുറത്തുവരുന്നു. ഒരു പ്രത്യേക സ്വഭാവക്കാരനായിരുന്നു. ആരും അവളെ നോക്കാനോ അവൾ ആരോടും സംസാരിക്കാനോ ഒന്നും പാടില്ലായിരുന്നു. നേരത്തെ ഇരുവരും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായതിന് പിന്നാലെ കോടതി വരെയൊക്കെ കേസ് എത്തിയിരുന്നു. എന്നാൽ പിന്നീട് അവർ തന്നെ സംസാരിച്ച എല്ലാ പ്രശ്നങ്ങളും ശരിയാക്കുകയായിരുന്നു. കുട്ടിയുള്ളതുകൊണ്ട് എല്ലാം ശരിയാകുമെന്നാണ് കരുതിയതെന്നും രവീന്ദ്രൻ പറയുന്നു. സ്വന്തം വീട്ടുകാരുമായി സതീഷ് അടുപ്പത്തിലല്ലെന്നും രവീന്ദ്രപിള്ള പറയുന്നു. വെള്ളിയാഴ്ച രാത്രിയാണ് കൊല്ലം ചവറ തെങ്ങും ഭാഗത്ത് കോയിവിളയിൽ അതുല്യ ഭവനിൽ അതുല്യ സതീശനെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സതീഷ് തന്നെ ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ വീഡിയോയും ചിത്രങ്ങളും അതുല്യ സഹോദരിക്ക് അയച്ചു കൊടുത്തിരുന്നു. വീഡിയോയിൽ ഒരു സൈക്കോ പെരുമാറുന്നത് പോലെയാണ് സതീഷ് പെരുമാറുന്നത്. അതുല്യയുടെ ഭർത്താവ് സതീഷ് ശങ്കറിനെതിരെ കുടുംബം ചവറ തെങ്ങുംഭാഗം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഭർത്താവിൽ നിന്നും അതുല്യ ക്രൂരമായ പീഡനം അനുഭവിച്ചിരുന്നതായി കുടുംബം നൽകിയ പരാതിയിൽ പറയുന്നു. പീഡനങ്ങൾ ബന്ധുക്കൾ അറിയണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വീഡിയോ അതുല്യ അയച്ചു നൽകിയത്. ശരീരത്തിൽ മർദ്ദനമേറ്റതിന്റെ പാടുകൾ ദൃശ്യങ്ങൾ വ്യക്തമായി തന്നെ കാണാം. വളരെ ക്രൂരമായാണ് സതീഷ് അതുല്യയോട് പെരുമാറിയത് എന്ന ദൃശ്യങ്ങൾ തന്നെ വിളിച്ചു പറയുന്നു. ചില വീഡിയോകളിൽ അതുല്യ നിലവിളിക്കുന്ന ശബ്ദവും കേൾക്കാം. ശരീരത്തിൽ അടിയേറ്റ പാടുകൾ കറുത്ത് കല്ലിച്ച് കിടക്കുന്നതും സതീഷ് പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്നതും അതുല്യ വിളിക്കുന്നതുമൊക്കെ തന്നെ കാണാം.
എന്തുവാടീ?
അത് വീഡിയോ ഇല്ലേ? അത് വീഡിയോ. അത് വീഡിയോ.
തേവലക്കര തെങ്ങുംഭാഗം കോയിൽവിള സ്വദേശിനി അതുല്യ ഭവനിൽ അതുല്യ ശേഖരി എന്ന മുപ്പത് വയസ്സുകാരിയാണ് SHARJA യിലെ റോളയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടത്. വെള്ളിയാഴ്ച രാത്രിയായിരുന്നു സംഭവം. ദുബായിലെ കെട്ടിട നിർമ്മാണ കമ്പനിയിൽ എഞ്ചിനീയറായ ഭർത്താവ് സതീഷും അതുല്യയുമായി രാത്രി വഴക്കുണ്ടായതായി ബന്ധുക്കൾ തന്നെ പറയുന്നു. തുടർന്ന് സതീഷ് കൂട്ടുകാരോടൊപ്പം അജ്മാനിൽ പോയി പുലർച്ചെ നാലോടെ തിരിച്ചെത്തിയപ്പോഴാണ് അതുല്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവാഹം കഴിഞ്ഞ സമയം മുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് അതുല്യയുടെ സുഹൃത്ത് തന്നെ പറയുകയാണ്. വിവാഹം കഴിഞ്ഞപ്പോൾ മുതൽ പ്രശ്നങ്ങളും കാര്യങ്ങളും വഷളാകാൻ തുടങ്ങി. അവളുടെ പതിനേഴാമത്തെ വയസ്സിലാണ് എൻഗേജ്മെന്റ് കഴിഞ്ഞത്. പതിനെട്ട് വയസ്സിൽ വിവാഹവും കഴിഞ്ഞു. ഭർത്താവ് ഇടയ്ക്കിടെ ഇതുപോലെ മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കും, ശാരീരികമായി ഉപദ്രവിക്കും. പിണങ്ങിയാലും പിന്നീട് പൊരുത്തപ്പെട്ട മാപ്പൊക്കെ പറഞ്ഞു വരുമ്പോഴേക്കും ഇവൾക്ക് ഭയങ്കര സ്നേഹമായിരുന്നു അയാളോട്. വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ഒഴിവാക്കാമെന്ന് അവളുടെ വീട്ടുകാർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാട്ടിൽ വന്ന് നിൽക്കണമെന്ന് വീട്ടുകാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പിന്നീട് ഇയാൾ വന്ന് ഇവളോട് ഒന്നും ഓർമ്മയില്ല, പറ്റിപ്പോയി എന്നൊക്കെ പറയുമ്പോഴേക്കും പുള്ളിക്കാരി വീണ്ടും അയാളുടെ കൂടെ പോവുമായിരുന്നു. മൂന്ന് മാസം മുമ്പ് നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഫാമിലി വിസയിലാണ് വന്നത്. ആദ്യം വിസിറ്റിംഗ് വിസയിലാണ് പോയത്. പിന്നീട് കുഞ്ഞിന്റെ പാസ്പോർട്ട് പുതുക്കാനും ഫാമിലി വിസയാക്കാനും ഒക്കെ ആയിട്ടാണ് വന്നത്. മകൾ നാട്ടിലാണ് പഠിക്കുന്നത്. അച്ഛനെന്ന് വെച്ചാൽ കുഞ്ഞിന് പേടി പോലെയാണ്. പുള്ളിക്ക് മദ്യപിക്കാതെ പറ്റില്ല. ഡെയിലി മദ്യപിക്കും. മാത്രവുമല്ല ഉപദ്രവിക്കുകയും ചെയ്യും. മാത്രമല്ല പ്രായത്തിന്റെ വ്യത്യാസം കാരണം അയാൾക്ക് ഈഗോയും ഉണ്ടായിരുന്നു. കൂടുതലും അതുതന്നെയാണ് വഴക്കിന് പ്രധാന കാരണം. ഇതെല്ലാം അതുല്യ പറഞ്ഞിട്ടുണ്ട്. വിളിച്ച് കരയാറുമുണ്ട്. ആശ്വസിപ്പിക്കാനല്ലേ പറ്റൂ. ഏകദേശം സൈക്കോ കാണിക്കുന്ന പോലെയൊക്കെയാണ് അയാൾ കാണിക്കാറുള്ളത്. എന്നിട്ട് പിറ്റേന്ന് എനിക്കൊന്നും ഓർമ്മയില്ല എന്നും പറയും. മകളെ SHARJA യിലെ തന്നെ പഠിപ്പിക്കാൻ സതീഷ് നിർബന്ധിച്ചെങ്കിലും അവളുടെ പേടി കാരണമാണ് നാട്ടിലേക്ക് മാറ്റിയത്. സതീഷ് ജോലിക്ക് പോകുമ്പോൾ ഫ്ളാറ്റ് പുറത്തുനിന്ന് ലോക്ക് ചെയ്യും. ജോലി കഴിഞ്ഞ് വരുമ്പോൾ പുറത്തെ ലോക്ക് തുറന്ന ശേഷം അകത്തെ ലോക്ക് തുറന്നു കൊടുക്കണം. അങ്ങനെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവൾ ഡിഗ്രി പൂർത്തിയാക്കി, കമ്പ്യൂട്ടർ പഠനവും പൂർത്തിയാക്കി. ഇന്ന് ജോലിക്ക് കയറാൻ ഇരുന്നതാണ്. ഇന്നലെ അവളുടെ പിറന്നാൾ കൂടിയായിരുന്നു. സതീഷ് സ്ഥിരം മദ്യപിക്കുന്ന ആളാണെന്നും അതുല്യയെ ദേഹോപദ്രവം ഏൽപ്പിക്കാറുണ്ടെന്നും ബന്ധുക്കൾ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട SHARJA പോലീസിൽ മുൻപ് പരാതി നൽകിയിട്ടുണ്ട്. വർഷങ്ങളായി യു എ ഇയിലുള്ള സതീഷ് ഒന്നര വർഷം മുമ്പാണ് അതുല്യയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. നേരത്തെ ദുബായിലായിരുന്നു താമസം. ഒരു വർഷമായി SHARJA യിൽ താമസിക്കുകയാണ്. ശനിയാഴ്ച സഫാരി മാളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ പുതുതായി ജോലിയിൽ പ്രവേശിക്കേണ്ടതായിരുന്നു. ദുബായിലെ അരോമ കോൺട്രാക്ടിംഗ് കമ്പനിയിലെ ജീവനക്കാരനായ സതീഷ് ശങ്കറിന്റെ ഭാര്യയാണ് മുൻ പ്രവാസിയും ഇപ്പോൾ നാട്ടിൽ ഓട്ടോ ഡ്രൈവറുമായ രാജശേഖരൻ പിള്ളയുടെയും തുളസിഭായിയുടെയും മകളാണ്. അതുല്യയുടെ സഹോദരി അഖില SHARJA റോളിൽ തൊട്ടടുത്താണ് താമസിക്കുന്നത്. അതുല്യ മാനസിക പ്രയാസങ്ങൾ പലപ്പോഴായി പറയാറുണ്ട് എന്ന സഹോദരി അഖില പറയുന്നു. ദമ്പതികളുടെ ഏക മകൾ ആരാധിക അതുല്യയുടെ മാതാപിതാക്കളായ രാജശേഖരൻ പിള്ളയ്ക്കും തുളസിഭായിക്കുമൊപ്പം നാട്ടിലെ വീട്ടിലാണ് താമസം.
SHARJA forensic വിഭാഗത്തിലുള്ള മൃതദേഹം നടപടികൾക്ക് ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോകും. കഴിഞ്ഞ ചൊവ്വാഴ്ച SHARJA അൽ നഹ്ദയിലെ കൊല്ലം കേരളപുരം സ്വദേശിനി വിപഞ്ചിക ഒപ്പം ഒന്നര വയസ്സുള്ള മകൾ വൈഭവിയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടതിന് പിന്നാലെയാണ് ഇപ്പോഴിതാ ഈ ഒരു വാർത്തയും. സത്യത്തിൽ നടുക്കം മാത്രമേ രേഖപ്പെടുത്താനുള്ളൂ. മാത്രവുമല്ല, പെൺകുട്ടികൾ എന്തുകൊണ്ട് വളരെ ശക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ മടിക്കുന്നു എന്ന ചോദ്യവും ആവർത്തിച്ചാവർത്തിച്ച് ഉയർത്തേണ്ടി വരുന്നു.